Audio Jungle.
Parappanangadi എക്സൈസിന്റെ നേതൃത്വത്തിൽ തേഞ്ഞിപ്പലത്ത് വൻ മയക്കുമരുന്ന് വേട്ട. ചേലേമ്പ്ര സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. പരപ്പനങ്ങാടി റേഞ്ച് ഇൻസ്പെക്ടർ കെ ടി ഷനൂജും പാർട്ടിയും നടത്തിയ റെയ്ഡിലാണ് ചേലേമ്പ്ര കുറ്റിപ്പാല സ്വദേശി അഫ്നാസ് നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. എക്സൈസ് സംഘം ഒരാഴ്ചയായി നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാളുടെ വീട്ടിൽ ഇന്ന് പുലർച്ചെ നടത്തിയ പരിശോധനയിൽ വിപണിയിൽ മൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന മാരക സിന്തറ്റിക് ലഹരിയുമായി യുവാവിനെ എക്സൈസ് വലയിലാക്കിയത്. പൈങ്ങോട്ടൂർ, ചെട്ടിയാർമാട്, ചേലൂപ്പാടം തുടങ്ങിയ സ്ഥലങ്ങളിലും ടർഫ് കേന്ദ്രീകരിച്ചുമാണ് ഇയാൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു.
പൈങ്ങോട്ടൂര്, ചെട്ടിയാർമേട്, ചേലൂർപ്പാടം എന്നീ പ്രദേശങ്ങളിൽ അതേപോലെ ടർഫ് കേന്ദ്രീകരിച്ചും നിരവധി മയക്കുമരുന്നുകളുടെ ഉപയോഗവും വിപണനവും നടക്കുന്നുണ്ട് പരാതി ലഭിച്ചിരുന്നു. ഇത് അന്വേഷിച്ചതിൽ ഒരാഴ്ചയായി ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് അഫ്നാസ് എന്നൊരു വ്യക്തിയാണ് അവിടെ ഇതിന്റെ പുറകിൽ ഇതിന്റെ വിപണനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറുകയും ഒരു നാൽപ്പത് ഗ്രാമോളം എം ഡി എം എ കണ്ടെത്തുകയുണ്ടായി. ഇത് വിപണിയിൽ ഏകദേശം മൂന്നര നാല് ലക്ഷത്തോളം വില വരും. ഇനിയും ഇതിന്റെ പുറകിൽ ഈ അഫ്നാസ് മാത്രമല്ല, ഇതിന് പുറകിലും നിരവധി ആളുകളുണ്ട്. അത് വിവരം ലഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതും കൂടെ നമ്മൾ കണ്ടെത്തി കണ്ടെത്തുന്നതിനാണ് ഞങ്ങൾ അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന് തന്നെയാണ് തീരുമാനിച്ചത്.
ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതി എം ഡി എം എ എത്തിച്ചിരുന്നതെന്നും കാരിയർമാരുൾപ്പെടെ കൂടുതൽ പേർ ഇനിയും അറസ്റ്റിലാവാനുണ്ടെന്നും എക്സൈസ് ഇൻസ്പെക്ടർ പ്രാദേശികത്തോട് പ്രതികരിച്ചു. പരിശോധനയിൽ assistant excise inspector K Pradeep Kumar, civil excise ഓഫീസർമാരായ നിതിൻ സി, അരുൺ പി, ദിദിൻ എം എം, ദിഷ്ണാദ്, വനിത സിവിൽ എക്സൈസ് ഓഫീസർ സിന്ധു പട്ടേരി എന്നിവർ പങ്കെടുത്തു. News bureau, Pradeshikam, Chelembra.